Hi hello, welcome back to my YouTube channel. ഇന്നത്തെ നമ്മളെ വീഡിയോ ഇതിന്റെ മുന്നേ കുറെ ആളുകൾ ചോദിച്ചൊരു കാര്യമാണ്, ഹൈലി പോറസ് ആയിട്ടുള്ള മുടീന്റെ കുറച്ച് ഡീറ്റെയിൽസ് പറഞ്ഞുതരുമോ, എന്തൊക്കെയാ ചെയ്യേണ്ടത്, അതിന് മെയിന്റനൻസ് എങ്ങനെയാന്നുള്ളതൊക്കെ. അപ്പൊ നമ്മൾ ഈ ഒരു hair porosity എന്തൊക്കെയാന്നുള്ളത്, അതെങ്ങനെയാണ് ടെസ്റ്റ് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൽ ഓരോ മുടിക്കും എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിൽ നമ്മൾ ലോ പൊറോസിറ്റി ഹെയറിന്റെ ചെയ്ത് കഴിഞ്ഞതാണ്. അതേപോലെ തന്നെ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് high porosity hair, അതായത് കുറച്ചും കൂടി ഡ്രൈ ആയിട്ട് ഫീൽ ചെയ്യുന്ന hair ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതിന് മുന്നേ നമ്മൾ ഈ ചാനലിലേക്ക് എല്ലാ പുതിയ മെമ്പേഴ്സിനും ഹാപ്പി ടു welcome family. ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവണമെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്തേക്കുക. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക. നമ്മൾ hair റിലേറ്റഡ് ആയിട്ടും സ്കിൻ റിലേറ്റഡ് ആയിട്ടും ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളെ hair കെയർ അല്ലെങ്കിൽ hair ഗ്രോത്തിന് അല്ലെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഉള്ളു വെക്കുന്ന കാര്യങ്ങൾ അറിയാനൊക്കെ വേണ്ടിയിട്ടും അതുപോലെ തന്നെ അതിന് വേണ്ടിയുള്ള പാക്ക് കാര്യങ്ങളൊക്കെ എനിക്ക് റിസൾട്ട് കിട്ടിയത്, അതായത് എൻ്റെ ഒരു hair നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഏകദേശം ഒരു ഭയങ്കര ഡ്രൈ ഫ്രിസി ആയാലും മുന്നത്തെ hair വെച്ച് നിങ്ങൾ നോക്കിയാൽ മതി. അപ്പൊ ഇത് ഇത്രയും മാറ്റം വരാൻ വേണ്ടിയിട്ടും ഇത്രയും ഗ്രോത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഉള്ളു വെക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന കുറെ കാര്യങ്ങൾ ഞാൻ ആ വീഡിയോയിലൊക്കെ ഞാൻ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതൊക്കെ യൂസ്ഫുൾ ആവട്ടെ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ആ വീഡിയോസ് ഒക്കെ ഒന്ന് കയറി കണ്ടു നോക്കാം. അപ്പൊ നമുക്ക് ഈ ഒരു കാര്യത്തിലേക്ക് കടക്കാം, High porosity hair. അപ്പൊ നമ്മൾ ഈ ഒരു high porosity hair എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ hair ടെസ്റ്റ് ചെയ്തിട്ട് വേണം ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളത് ഏത് ടൈപ്പ് hair ആണെന്നുള്ളത്. ഞാൻ ഏകദേശം നിങ്ങൾക്ക് സൈഡിൽ പിക്ചർ കാണിക്കാം. ഈ ഒരു രീതിയിലാണ് ടെസ്റ്റ് ചെയ്യേണ്ടത്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ആ ഒരു വീഡിയോ വേണ്ട ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ ഐക്കാർഡിലോ ഞാൻ കൊടുക്കാം, ഒന്ന് കയറി കണ്ടു നോക്കാം. അപ്പൊ നമുക്ക് എന്തുകൊണ്ടാണ് നമ്മളെ ഹെയറിൽ ചില പാക്ക് കാര്യങ്ങൾ പറ്റാത്തത്, അല്ലെങ്കിൽ നമ്മളെ hair ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്നത്, ഫ്രിസി ആവുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ട്. അതായത് കറക്റ്റ് ആയിട്ട് നമ്മളെ ഹെയറിന് എന്ത് കൊടുക്കണം, എന്തൊക്കെ കൊടുക്കാൻ പാടില്ല എന്നുള്ളത് ഈ ഒരു കാര്യത്തിൽ കൂടിയാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പം ഈ ഒരു രീതിയിൽ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ, അതായത് നമ്മളൊരു ഗ്ലാസ് വെള്ളത്തിൽ നിങ്ങളെ മുടി എടുക്കുക, ഇല്ല ടെസ്റ്റിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ട് ഞാൻ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക, മനസ്സിലാക്കേണ്ട ആൾക്കാർ. അപ്പൊ അത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും താഴേക്ക് വന്ന് കിടക്കുന്ന, അതായത് ഏറ്റവും താഴ്ഭാഗത്ത് വന്ന് കിടക്കുന്ന hair ആണ് high porosity hair എന്ന് പറയുന്നത്. ആ ഒരു ടൈപ്പിൽ വരുന്നതാണ്. ഈ ഒരു high porosity hair എന്ന് പറയാൻ കാരണം നമ്മൾ ഒരു മുടിയുടെ ഇഴ എടുക്കുമ്പോൾ, ഇതൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോ പറഞ്ഞാൽ എന്നാലും ഞാൻ പറഞ്ഞു കേട്ടോ, ഒറ്റ ഒരു മുടിയുടെ എടുക്കുമ്പോൾ അതിന് മൂന്ന് ലെയർ ആണ് വരുന്നത്. അതായത് മൂന്ന് പാളികൾ പോലെയാണ്. ഫസ്റ്റ് വരുന്നത് ക്യൂട്ടിക്കിള്, പിന്നെ കോർട്ടെക്സ്, പിന്നെ മെഡുല, ഇങ്ങനെ മൂന്നെണ്ണം വരുന്നത്. സൈഡിലെ ഫോട്ടോ ആണെങ്കിൽ ഈ രീതിയിലാണ് വരുന്നത്. ഇതിൽ ഈ ഒരു ക്യൂട്ടിക്കിളാണ് നമ്മളെ ഹെയറിന്റെ ഒരു ടൈപ്പ് ഡിഫൈൻ ചെയ്യുന്നത്. ഏത് ടൈപ്പ് കോർട്ടെക്സിന്റെ കാര്യം പറഞ്ഞു, അത് കളർ ചേഞ്ച് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പൊ ഈ ഒരു ക്യൂട്ടിക്കിള് ഭയങ്കരമായിട്ട് വിട്ട് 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 ഇങ്ങനെ തെറിച്ച് തെറിച്ച്, അതായത് ഭയങ്കര ഓപ്പൺ ആയിട്ട് നിൽക്കുന്നതാണെങ്കിൽ അതിലേക്ക് നമ്മൾ എന്ത് കൊടുത്താലും, നമ്മൾ ഓയിൽ കൊടുത്താലും വെള്ളം അപ്ലൈ ചെയ്താലും എന്ത് ചെയ്താലും, അതിന് പാക്ക് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്താലും അത് അങ്ങനെ തന്നെ എടുക്കും. അതേപോലെ തന്നെ അത് ഡ്രൈ ആയി പോകും. അത് കുറെ നേരം അതിൽ നിൽക്കുന്നില്ല, അത് അങ്ങനെ തന്നെ ഡ്രൈ ആയി പോവുക. ഈർപ്പം കുറെ നേരം നിർത്താനുള്ള ഒരു കഴിവ് അതിനുണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ ഒന്നാമത് ഈ ഒരു മുടിയുടെ താഴേക്ക് പോയി നിൽക്കുന്നത്. അതായത് ജസ്റ്റ് ഒന്നുമില്ല, ഫ്രീ ആയിട്ട് നേരെ താഴേക്ക് പോയി നിൽക്കുകയാണ്. അതേപോലെ തന്നെ ഈ ഒരു ക്യൂട്ടിക്കിളിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങുക, അതേപോലെ തന്നെ അത് അപ്പാടെ ഡ്രൈ ആവുക. ഇതാണ് ഈ ഒരു ഹെയറിന്റെ ടൈപ്പ്. അതായത് high porosity hair type എന്ന് പറഞ്ഞാൽ ഈ ഒരു രീതിയിലാണ് വരിക. ഫോട്ടോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, താഴെയാണ് കിടക്കുന്നതെങ്കിൽ high porosity hair ആണ്. ഇതിനെ കുറിച്ച് പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് കൊടുത്താലും, നമ്മൾ hair പാക്ക് എന്ത് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിലും ഒരു റിസൾട്ട് ഉണ്ടാവില്ല. റിസൾട്ട് ഉണ്ടാവില്ല, അതിനെ പിടിച്ചു നിർത്താനുള്ള ഒരു കഴിവില്ല. ഓപ്പൺ ആയിട്ട് ഈ പാളിയൊക്കെ ഭയങ്കര ക്യൂട്ടിക്കിൾ ഭയങ്കര വിട്ട് വിട്ട് തുറന്നെടുക്കുന്നതിനെ കൊണ്ട് നമ്മൾ എന്ത് കൊടുത്താലും അത് അതേപോലെ നിൽക്കും. Then dry ആകുമ്പോൾ പെട്ടെന്ന് ഡ്രൈ ആയി പോകും. ഇതാണ് ഇതിന്റെ ഒരു പ്രശ്നം വരുന്നത്. അപ്പൊ നമ്മൾ ഇതിന്റെ ഈ ഒരു കാര്യം കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കി വെക്കാം. കുറച്ച് സൈഡിലായിരുന്നു നല്ല രീതിയിൽ ടേക്ക് കെയർ ചെയ്താൽ മാത്രമേ ഉള്ളൂ നമുക്ക് അതിന് നമ്മൾ എന്ത് പാക്ക് ചെയ്താലും hair ഓയിൽ ചെയ്താലും നമുക്ക് ഒരു റിസൾട്ട് ആയിട്ട് കിട്ടുള്ളൂ.
നല്ല രീതിയിൽ ഈ ഒരു മുടി ഡ്രൈ ആയിരിക്കും. അതുപോലെ തന്നെ പെട്ടെന്ന് ഈ ഒരു പിണഞ്ഞ് കുടുക്കുണ്ടാവില്ലേ, കുടുക്കുണ്ടാവുന്ന ഒരു ടൈപ്പ് ആയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ മുടി വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഡ്രൈ ആവും. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു മുടിയുടെ കുറച്ച് പ്രത്യേകതകൾ. ഇങ്ങനെ പെട്ടെന്ന് ഡ്രൈ ആയി പോകാൻ നമ്മളിപ്പോ മുടിയൊക്കെ ഉണക്കി കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് തോർത്തി വന്ന് കുറച്ച് കഴിയുമ്പോൾ തന്നെ സാധനം ഭയങ്കര ഡ്രൈ ആയിട്ട് ചകിരി പോലെ ആയിട്ട് മാറും. ആ ടൈപ്പ് HAIR ആണ്. എന്ന് വെച്ചാൽ അതിന്റെ വെള്ളം നിർത്താനുള്ള ഒരു കഴിവ് വരുന്നില്ല. അത് അപ്പം തന്നെ ഡ്രൈ ആയിട്ട് നോർമൽ ആയിട്ടുള്ള HAIR ആയിട്ട് അങ്ങ് മാറി പോവുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതാണ് ഈ ഒരു ഹൈ പൊറോസിറ്റി ഹെയറിനെ ഒരു കുറച്ച് പ്രത്യേകതകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല രീതിയിൽ അതിനെ ഒരു ടേക്ക് കെയർ ചെയ്താൽ മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോ HAIR പാക്കോ HAIR ഓയിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് HAIR growth വെപ്പിക്കണം, ഈ ഒരു ടെക്സ്ചർ ചേഞ്ച് ചെയ്തിട്ട് എടുക്കണം എന്നൊക്കെ ആഗ്രഹമുള്ള ആളുകൾ ഇതെന്തായാലും അത് ശ്രദ്ധിച്ചു കൊണ്ടുവന്നാലേ കഴിയുള്ളൂ. അപ്പൊ അതിനു വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിന്റെ മോയ്സ്ചർ ലോക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പൊ ഇതിന് വേണ്ടിയിട്ട് തേങ്ങാപ്പാല് അല്ലെങ്കിൽ വെളിച്ചെണ്ണ, പിന്നെ ജോജോബ ഓയിൽ, പിന്നെ വരുന്നത് കാസ്റ്റർ ഓയിൽ, കാര്യങ്ങളൊക്കെ നമ്മൾ HAIR ഓയിലായിട്ട് അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ നല്ലൊരു ലീവിങ് കണ്ടീഷണർ യൂസ് ചെയ്യുക. അതായത് നമുക്ക് നല്ല രീതിയിൽ മോയ്സ്ചർ ലോക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് HAIR വാഷിംഗ് കഴിഞ്ഞ് പെട്ടെന്ന് അങ്ങ് ഡ്രൈ ആയി പോകാൻ സമ്മതിക്കാത്ത ടൈപ്പ് HAIR കണ്ടീഷണർ ഉണ്ടാവും, അത് ഉപയോഗിക്കുക. HAIR കണ്ടീഷണർ പറയുമ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് ലോറിയലിന്റെ ആണ്. അത് നല്ല രീതിയിൽ നമുക്ക് സ്മൂത്ത് ആയിട്ട് ആ ഒരു ടെക്സ്ചർ നല്ല രീതിയിൽ കുറെ നേരം ഒരു ഭയങ്കര സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയി നിൽക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഞാൻ വേണമെങ്കിൽ സൈഡിൽ ബോട്ടിൽ കാണിക്കാം. ഈ ഒരു ടൈപ്പ് ഈ ഒരു പേർപ്പിൾ കളർ ബോട്ടിൽ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ആ ഒരു കണ്ടീഷണറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പിന്നെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റിയ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ HAIR കളർ ചെയ്യുക, അല്ലെങ്കിൽ ഡെയിലി ഡ്രയർ യൂസ് ചെയ്യുക, ഹീറ്റിംഗ് കൊടുക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഈ ഒരു ഹെയറിന് ഒഴിവാക്കി നിർത്തുക. എന്താ വെച്ചാൽ ഈ ഒരു ഹെയറിന് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറ്റില്ല. നമുക്ക് പെട്ടെന്ന് ഡ്രൈ ആയി പോകുന്ന HAIR ആയതിനെക്കൊണ്ട് നിങ്ങൾ ഹീറ്റിംഗ് കൊടുക്കുമ്പോഴേക്ക് ആ മുടി മൊത്തത്തിൽ അങ്ങ് തിന്നായി പോവാണ്. നമ്മൾ ആകെ കുറച്ച് എന്തെങ്കിലും ഉണ്ടാവുള്ളൂ. അതിന്റെ ഇടയിൽ കൂടെ നിങ്ങൾ ഈ ഹീറ്റിംഗ് കൊടുക്കുമ്പോൾ നമ്മൾ ആ ഫുള്ളി ആ ഒരു ഹെയറിന്റെ ആ ഒരു ചാൻസ് ഫുൾ ഡെഡ് ആയി പോകുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിയപ്പോൾ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യങ്ങളൊന്നും ഇതിലേക്ക് ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ് ഇതിനു വേണ്ടി ചെയ്യാൻ പറ്റുന്നത്. വീക്ക്ലി 2 ടൈമെങ്കിലും നിങ്ങൾ ഡീപ്പ് കണ്ടീഷണർ ചെയ്തിട്ട് നിങ്ങൾ HAIR വാഷ് ചെയ്യുക. അതുപോലെ നിങ്ങൾ എന്തായാലും ഷാംപൂ കണ്ടീഷണർ യൂസ് ചെയ്യുക. കണ്ടീഷണർ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ പ്രോട്ടീൻ ട്രീറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അത് നിങ്ങൾക്ക് മന്ത്ലി ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഈ ഒരു കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് നിങ്ങളൊരു ഹെയറിന് ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞാൽ തന്നെ നമ്മളൊരു ഹൈലി പോറസ് ആയിട്ടുള്ള HAIR നമുക്ക് ചേഞ്ച് ചെയ്തെടുക്കാൻ വേണ്ടി കഴിയും. ഇനി നിങ്ങൾ ഫുഡിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഫുഡ് എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ചും കൂടി പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളത്, വിറ്റാമിൻ ഇ അടങ്ങിയിട്ടുള്ളത്, അതുപോലെ ഇലക്കറികൾ, അതുപോലെ തന്നെ ബയോട്ടിൻ ആഡ് ചെയ്തത്, എഗ്ഗ് കഴിക്കുക, സോയാബീൻ കഴിക്കുക, ഇതൊക്കെ മുന്നത്തെ വീഡിയോ ഷെയർ ചെയ്തതാണ്. നമുക്ക് ഫുഡായിട്ട് കൊടുക്കുമ്പോൾ കുറച്ചും കൂടി പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കൂടുതൽ കഴിക്കാൻ നോക്കാം. ഫുഡിന്റെ കാര്യത്തിൽ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഈ ഒരു ഹെയറിന് പറ്റിയ കുറച്ച് ഷാമ്പു കണ്ടീഷണർ ഞാൻ ഈ ഒരു വീഡിയോന്റെ സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണിക്കാം. ഇതൊക്കെ വാങ്ങിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വാങ്ങി യൂസ് ചെയ്യുക. ഇല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരുന്നു നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.